അന്തിക്കാട് കെ ജി എം എൽ പി സ്കൂളിൽ സ്പോർട്സ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർണ്ണശബളമായി നടത്തി. കേരള പോലീസ് ടീം ക്യാപ്റ്റനും നാഷണൽ ബാസ്ക്കറ്റ്ബോൾ മെമ്പറുമായ സബ് ഇൻസ്പെക്ടർ ജിയോ ജോൺ യോഗം ഉദ്ഘാടനം ചെയ്തു. P T A president Jio P George അധ്യക്ഷനായി. ഹൈസ്കൂൾ കായിക അധ്യാപകൻ ശ്രീഹരി മുഖ്യാതിഥിയായിരുന്നു. പ്രധാന അധ്യാപകൻ ജോഷി ഡി കൊള്ളന്നൂർ, പ്രോഗ്രാം കോർഡിനേറ്റർ ആന്റണി എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഗ്രീൻ, ബ്ലൂ, റെഡ്, യെല്ലോ ഹൗസുകൾ തമ്മിലുള്ള ശക്തമായ പോരാട്ടം നടന്നു. പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ പ്രഷിദ ജിജോയ്, അജീഷ അൻവർ, ദേവി, M P T A president Soumya എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങൾ എല്ലാവർക്കും ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്. ഒരു കാര്യം മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. കാരണം ഒത്തിരി വെയിലാണ്, എല്ലാവരും ക്ഷീണിച്ച് മാറി നിൽക്കേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഒരു കായിക ബലത്തോടുകൂടി വരുന്ന ഒരാൾ സ്പോർട്സിലൂടെ നമുക്ക് ജോലി നേടുന്നതോടൊപ്പം തന്നെ പ്രാധാന്യമാണ് നമ്മുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്കും നമുക്ക് പഠനത്തിലും ഒത്തിരി ഉയരങ്ങളെത്താനും സ്പോർട്സ് നമ്മളെ സഹായിക്കുന്നു എന്നുള്ളത് ലോകപരമായിട്ടുള്ള പല പഠനങ്ങളും നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിവസത്തിലൊരു മണിക്കൂറെങ്കിലും നമ്മൾ കായികാഭ്യാസം ചെയ്യുന്നത് നല്ലതായിരിക്കും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. K G M L P school എന്നും മുൻപന്തിയിൽ തന്നെയാണ്. ഞാൻ പറഞ്ഞതുപോലെ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്.